അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. അജ്ഞാനമാകുന്ന അന്ധകാരത്തിൽ നിന്നും ഇരുട്ടിൽ നിന്നും ജ്ഞാനമാകുന്ന പ്രകാശത്തിലേക്ക്, വെളിച്ചത്തിലേക്ക്, അറിവിലേക്ക് നയിച്ച, വഴികാട്ടിത്തന്ന എൻ്റെ ഗുരുവിനെ ഞാൻ പ്രണമിക്കുന്നു. Chakra Yodha യിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മന്ത്രങ്ങൾ ചൊല്ലണമെന്നുണ്ടോ? നാമജപങ്ങൾക്ക് പ്രസക്തിയുണ്ടോ? നാമജപങ്ങൾ നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുമോ എന്ന എന്ന എൻ്റെ സംശയത്തിൻ്റെ ഭാഗമായി ഞാൻ കണ്ടെത്തിയത് നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. നാമജപം അല്ലെങ്കിൽ മന്ത്രങ്ങൾ എന്ന് പറഞ്ഞാൽ, ഒറ്റ വാക്കിൽ പറഞ്ഞാൽ, മനുഷ്യ ശരീരത്തെയും ഈശ്വരനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ചരടാണ്. അതായത് ഈശ്വരനിലേക്ക് എത്തിക്കുവാൻ മറ്റാരുടെയും സഹായമില്ലാതെ നേരായ വഴിക്ക് നമ്മളിൽ നിന്ന് തന്നെ ഭഗവാനെ സ്പർശിക്കാനുള്ള ഒരു കണ്ണിയാണ്, ചരടാണ് നാമജപം. അതേത് ഗ്രന്ഥമായിക്കൊള്ളട്ടെ, രാമായണം, ഭാഗവതം, ബൈബിൾ, ഖുറാൻ, ഭഗവത്ഗീത എന്നെല്ലാ ഗ്രന്ഥങ്ങളിലും പറയുന്ന തത്വവും ഒന്ന് തന്നെയാണ്. മതങ്ങളാണ് അതിനെ പല രീതിയിൽ മാറ്റിമറിച്ചിരിക്കുന്നത്. അവിടെയാണ് കൂട്ടരെ നമ്മൾ നമ്മുടെ കുടുംബത്തെ ശരിക്കും, നമ്മുടെ അച്ഛനമ്മമാരെ ശരിക്കും മനസ്സിലാക്കേണ്ടത്. അതായത് ഒരു കുഞ്ഞ് ജന്മമെടുക്കുന്നത് അവൻ്റെ കഴിഞ്ഞ ജന്മത്തെ കർമ്മഫലം അനുസരിച്ചിട്ടായിരിക്കും. അവൻ ഏത് പ്രദേശത്ത്, ഏത് ചുറ്റുപാടിൽ, ഏത് കുടുംബത്ത്, ഏത് അച്ഛനമ്മമാരിൽ ജനിക്കുന്നു എന്ന് ആശ്രയിച്ചിരിക്കും. നമ്മൾ കുട്ടികളോട് ആരാണ് നിന്റെ റോൾ മോഡൽ എന്ന് ചോദിച്ചാൽ പല പല അഭിപ്രായങ്ങൾ പറയുമല്ലേ. നമ്മളും പ്രശസ്തമായ ആൾക്കാരും സിനിമയിലെ കഥാപാത്രങ്ങളൊക്കെ ആയിരിക്കും നമ്മുടെ റോൾ മോഡൽസായി നമ്മൾ മനസ്സിൽ കൊണ്ടു നടക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിലുള്ള റോൾ മോഡൽ ആരാണ്? നമ്മുടെ അച്ഛനും അമ്മയും തന്നെ, യാതൊരു സംശയവുമില്ല. ചുട്ടയിലെ ശീലം ചുടലവരെ. ചെറുപ്പം മുതലേ, കുട്ടിക്കാലം മുതലേ നമ്മുടെ അച്ഛനമ്മമാരെ കണ്ടാണ് നമ്മൾ ഒരു വിധം അറിവ് വയ്ക്കുന്നത് വരെ നോക്കി വളരുന്നത്. അവർ പറഞ്ഞു തരുന്നത്, അവർ കാണിച്ചു തരുന്നത് കണ്ടാണ് നമ്മളും വളരുന്നത്, അല്ലേ? ഇത് തന്നെയാണ് എൻ്റെ തിരിച്ചറിവും വഴിത്തിരിവും എന്ന് വേണമെങ്കിൽ ഞാൻ ഇപ്പോൾ മനസ്സിലാക്കിയത്. എന്തെന്നാൽ എൻ്റെ അച്ഛനും അമ്മയും കുട്ടിക്കാലത്ത് നാമജപങ്ങൾ നിരന്തരം ചൊല്ലുമായിരുന്നു.
ഞങ്ങളോടും പറയും നാമം ജപിക്കണം, സന്ധ്യയ്ക്ക് നാമം ജപിക്കണം, രാവിലെ കുളിച്ചാൽ നാമം ജപിക്കണം എന്നൊക്കെ എപ്പോഴും പറയുമായിരുന്നു. അന്നൊക്കെ ഞങ്ങൾ പറയും, എന്തിനാ അമ്മ ഇത് എപ്പോഴും ജപിച്ചുകൊണ്ടിരിക്കുന്നേ, സമയമൊന്നുമില്ലല്ലോ എന്ന് പറയുമ്പോൾ അന്ന് നമ്മുടെ അമ്മയൊക്കെ ചീത്ത പറയും, തർക്കുത്തരം പറയുന്നോ, പറഞ്ഞത് അങ്ങോട്ട് അനുസരിച്ചാൽ മതി. അന്ന് നമുക്ക് പേടിയുണ്ടായിരുന്നു അല്ലേ? പേടിച്ചിട്ട് എന്തിനാണ് ചൊല്ലുന്നതെന്നോ എന്താണ് ഇതിൻ്റെ അർത്ഥമെന്നോ ഒന്നും അറിയാതെ നമ്മളിങ്ങനെ അവരെ പറഞ്ഞത് അനുസരിച്ച് ചെയ്ത് ഇങ്ങനെ പോന്നു. അത് നമ്മുടെ കൂടപ്പറപ്പായി കൂടെ വന്നു നാമജപങ്ങൾ. അർത്ഥമൊന്നും അറിഞ്ഞിട്ടല്ലെങ്കിലും അത് നിരന്തരം ചെയ്തതുകൊണ്ട് അത് നമ്മുടെ ജീവിതത്തിലെ ഒരു ഭാഗമായി ഈ നാമജപം എന്നുള്ളത്. ഇപ്പോൾ മനസ്സിലായി, മൂത്തവർ ചൊല്ലും മുതുനെല്ലിക്ക ആദ്യം കയ്ക്കും പിന്നെ മധുരിക്കും എന്നതിൻ്റെ അർത്ഥം. ഇപ്പോൾ നമുക്ക് സങ്കടങ്ങളും പ്രതിസന്ധികളുമൊക്കെ വരുമ്പോൾ നമ്മളറിയാതെ നാമജപം വിളിച്ചു പോകുന്നു. അതെന്തുകൊണ്ടാണ്? നമ്മൾ പണ്ട് മുതലേ അത് ശീലിച്ചത് കൊണ്ടാണ്. അപ്പോൾ നമ്മുടെ റോൾ മോഡൽ ശരിക്കും നമ്മുടെ അച്ഛനമ്മയും തന്നെയല്ലേ? ഇത് തന്നെയല്ലേ നമ്മൾ നമ്മുടെ കുട്ടികൾക്കും കാണിച്ചു കൊടുക്കേണ്ടത്? അവരല്ലേ നമ്മുടെ ആദ്യത്തെ ഗുരുവും യഥാർത്ഥ ഗുരുവും അല്ലേ? നമ്മൾ അച്ഛനമ്മമാർ കുട്ടികൾക്ക് എപ്പോഴും കാണുന്നത് അവർ നന്നായിരിക്കണം. നമ്മൾ വളർന്നു വന്ന സാഹചര്യം, കഷ്ടത അല്ലെങ്കിൽ വിഷമം അവരെ അറിയിക്കാതെ നമ്മൾ വളർത്തണം. എന്ത് ചോദിച്ചാലും മേടിച്ചു കൊടുക്കണം. ഒരു ബുദ്ധിമുട്ടും അവരനുഭവിക്കരുത്. ഞങ്ങളോ അനുഭവിച്ചു, ഇനി അവരെങ്കിലും സുഖമായി ജീവിക്കട്ടെ എന്ന് തന്നെയാണ് നമ്മളുടെ എല്ലാവരുടെയും ചിന്ത അല്ലേ? പക്ഷേ ഒന്ന് പറയുകയാണെങ്കിൽ നമ്മൾ വളർന്നു വന്ന സാഹചര്യം കുട്ടികളിലും പറഞ്ഞു കൊടുക്കണം എന്നതാണ് എനിക്ക് പറയുവാനുള്ളത്. നമ്മൾ കഷ്ടപ്പെട്ടു അല്ലെങ്കിൽ വിഷമിച്ചു, ഇതൊന്നും നമ്മൾ അവരെ അറിയാതെ വളർത്തുവാണെങ്കിൽ ഇന്നത്തെ സാഹചര്യത്തിൽ എന്ത് ചോദിച്ചാലും നമ്മളത് മേടിച്ചു കൊടുക്കും. ഇല്ല എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവൻ്റെ ഉള്ളിൽ ദേഷ്യം ഉടലെടുക്കുകയാണ്. അതല്ല, സൗമ്യമായിട്ട് സ്നേഹമായിട്ട് ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ് വളർന്നത്, അപ്പം നമ്മളും അതുപോലെ അത് നേരിട്ട് വന്ന വഴികൾ ഒക്കെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ അവരും അത് ഉൾക്കൊള്ളുവാൻ ശ്രമിക്കും. അതല്ല, അതിന് പകരം നമ്മൾ ചോദിച്ചത് വാശി പിടിച്ച് കരഞ്ഞിട്ട് ഉടനെ തന്നെ നമ്മളത് അവർക്ക് സാധ്യമാക്കി കൊടുക്കുകയാണെങ്കിൽ അവരുടെ മനസ്സിൽ ഉടലെടുക്കുന്നത് എന്ത് വിചാരിച്ചാലും എനിക്ക് അത് കിട്ടും, അപ്പോൾ ഞാൻ അതിനെ എങ്ങനെ പ്രതികരിക്കണം എന്നുള്ളത് അവനത് മനസ്സിലാക്കുകയാണ്. അവൻ എങ്ങനെ അത് അഡ്ജസ്റ്റ് ചെയ്യണം, അതിനെ എങ്ങനെ തരണം ചെയ്യണം എന്നല്ല, അതിന് പകരം അപ്പോൾ അത് അവന് ലഭിക്കാൻ വേണ്ടി അവൻ എന്തും ചെയ്യും എന്ന് നമ്മൾ തന്നെയാണ് കാണിച്ചു കൊടുക്കുന്നത്. നല്ല ഗുരുക്കന്മാർ കുട്ടികളെ ഉപദേശിക്കുമ്പോൾ, ഗുണദോഷിക്കുമ്പോൾ ഇന്നത്തെ കാലത്ത് നമ്മൾ അച്ഛനമ്മമാർ ആ ഗുരുവിനെ കുറ്റം പറയാനും ആ സ്ഥാപനത്തിനെ കുറ്റം പറയാനും, നമ്മളിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് തിരുത്താൻ ആള് നല്ല ഗുരുക്കൾ എന്ന് നമ്മൾ അവരെ മനസ്സിലാക്കാതെ അവരെ നമ്മൾ അടിച്ചമർത്തുകയാണ്. കുട്ടിയെ അവിടെ കാണുന്നത് കുട്ടിയെ അല്ല, മറ്റുള്ളവരിൽ അല്ലെങ്കിൽ ആ ഗുരു പറഞ്ഞത് തെറ്റാണ് എന്ന് മനസ്സിലാക്കി കുട്ടിയുടെ ഉള്ളിൽ പ്രതികാര വാഞ്ച നമ്മൾ ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത് അല്ലേ? എല്ലാ ഗുരുക്കന്മാരെയും അല്ല കേട്ടോ പറഞ്ഞത്.
സത്യസന്ധമായ ഉള്ള ഗുരുക്കന്മാരെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ടാണ്. ഇന്നത്തെ ലോകത്ത് ഗുരുക്കന്മാർ എന്ന് പറയുന്നത് ഇന്ന് കഴിഞ്ഞ ദിവസം തന്നെ കണ്ടു, ഒരു സാറ് ഇങ്ങനെ കുട്ടികളെ ഡേറ്റിന് വിളിക്കുന്നു. ഡെയിലി നമുക്ക് ടി വിയിൽ പലതും കാണാം, കേൾക്കാം. ഇതെല്ലാം എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? നേരായ വഴിക്ക് നമുക്ക് നോക്കാനേ പറ്റുന്നില്ല. നമ്മൾ പുറം ലോകത്തോട് മാത്രം സമയമില്ല, പുറം ലോകം കാണിച്ചു കൊടുത്തും കുട്ടികളായിട്ട് നമുക്ക് ഇരിക്കാനുള്ള സമയമില്ല, അവരായിട്ട് ഷെയർ ചെയ്യാൻ നമുക്ക് താല്പര്യമില്ല, സമയമില്ല. അതുകൊണ്ട് മൊബൈലിൽ അഡിക്റ്റായും അവർ അവർ കാണുന്നത് എന്തും അവർ പെട്ടെന്ന് അത് ഉൾക്കൊള്ളുകയാണ്. അതാണ് ജീവിതം. അല്ലെങ്കിൽ എന്ത് കിട്ടിയാലും ഈ സൂപ്പർമാൻ കാർട്ടൂൺ പോലെയുള്ള ഓരോന്നും കണ്ടിട്ട്, ഇല്യൂഷൻ പോലെയുള്ള സാധനങ്ങൾ കണ്ട് അവരും ജീവിതത്തിൽ അത് ആഗ്രഹിക്കുന്നു. അതുപോലെ മാജിക് പവർ ആവാനുമൊക്കെയാണ് അവരുടെ മനസ്സിൽ ഉടലെടുക്കുന്നത്. അത് ചെയ്യാൻ അവരെന്തും ചെയ്യും. കഞ്ചാവും മയക്കുമരുന്നും പോലെയുള്ള ഇന്നത്തെ കുട്ടികളുടെ ദുരുപയോഗം എവിടെയെല്ലാമാണ് എത്തിക്കുന്നതെന്ന് നമുക്ക് ഒരെത്തും പിടിയുമില്ല. നമ്മുടെ കുട്ടികൾ പുറത്തു പോയാൽ തിരിച്ചു വരുന്നത് വരെ നമ്മളുടെ ഉള്ളിൽ തീയാണ്, അല്ലേ? എന്താണ് നമ്മളിനി കലിയുഗത്തിൽ ചെയ്യേണ്ടത്? ഇവിടെയെല്ലാം രക്ഷകനായി വരുന്നതാണ് നമ്മുടെ നാമജപം. നാമജപം ശീലിച്ച പറഞ്ഞുകൊടുത്ത ഒരു കുട്ടിക്ക് അവൻ്റെ മനസ്സിൽ അത് തീർച്ചയായും എപ്പോഴും ഉണ്ടാവും. ഒരു ദിവസം രണ്ട് ദിവസം കൊണ്ട് പറഞ്ഞാൽ കിട്ടുമെന്നല്ല കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. നിരന്തരം അത് ചെറുപ്പത്തിലേ ശീലമാക്കിയാൽ അവനത് പറഞ്ഞുകൊണ്ടേയിരിക്കും. പുറത്തു പോയാലും എന്തെങ്കിലും അപകടം അല്ലെങ്കിൽ ശത്രുക്കളെ നേരിടേണ്ട വന്ന അവസരം വന്നാലും ഒരു രക്ഷാകവചമായി മന്ത്രങ്ങൾ അവനെ സംരക്ഷിച്ചു കൊള്ളും, ഉറപ്പാണ്. ഇത് കലിയുഗമാണ്. കലി എന്ന ദേഷ്യം ഈ ലോകത്തെയും നമ്മളിൽ എല്ലാവരിലും തന്നെ അത് പ്രകടമായിക്കൊണ്ടിരിക്കുകയാണ്. പ്രകൃതി തന്നെ നമ്മൾക്ക് കാട്ടിത്തരുന്നുണ്ട്. മഴ, ഘോരമായ മഴ, വേനൽ, ചൂട്, കാലാവസ്ഥാ മാറ്റങ്ങൾ, പ്രളയം എല്ലാം നമ്മളെ കാട്ടിത്തരുന്നുണ്ട്. ഈ പ്രകൃതി മാറ്റങ്ങൾ പോലെ തന്നെ മനുഷ്യരിലും ഇത് ബാധിക്കുന്നുണ്ട്. എല്ലാത്തിനും വേണ്ട വെട്ടിപ്പിടിക്കൽ. അച്ഛൻ മകളെ ഉപദ്രവിക്കുന്നു, മകൻ അച്ഛനെ കൊല്ലുന്നു, അമ്മയെ കൊല്ലുന്നു, അമ്മ മകളെ പീഡിപ്പിക്കുന്നു. എന്തെല്ലാമാണ് നമ്മൾ കേൾക്കുന്നത്? ശ്രീമദ് ഭാഗവതത്തിൽ ഈ കലിയുഗം എങ്ങനെ പോകുന്നുവെന്നും ഓരോ നിമിഷം എന്തെല്ലാമാണ് സംഭവിക്കാൻ പോകുന്നത് എന്നും അതെവിടം വരെ പോകും എന്നും ഇതിൻ്റെ അവസാനം എങ്ങനെയാണ്, നമ്മളതിനെ എങ്ങനെ തരണം ചെയ്യുന്നു എന്നുള്ള എല്ലാം സ്പഷ്ടമായിട്ട് തന്നെ പറയുന്നുണ്ട്. എല്ലാ ഗ്രന്ഥങ്ങളിലുമുണ്ട്. അപ്പോൾ നമ്മൾ നമ്മൾക്ക് ഈ ലോകത്തെ മാറ്റിമറിക്കാൻ പറ്റുമോ?
ഇല്ല. പക്ഷെ നമുക്ക് നമ്മളെ ഇതിനെ എങ്ങനെ തരണം ചെയ്യണം എന്നും നമ്മുടെ മക്കളെ ഇതിൽ നിന്നും എങ്ങനെ നമുക്ക് രക്ഷിക്കാമെന്നും എല്ലാം നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. നമ്മൾ അപ്പോൾ അത് കണ്ടറിഞ്ഞ് അവിടേക്ക് മാറേണ്ട സമയമായില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളായാലും കുട്ടികളായാലും എപ്പോഴും നമ്മൾ ഒരുമിച്ചായിരിക്കില്ല. സ്കൂളിൽ പോകും, പലതും സംഭവിക്കുന്നു അല്ലേ? ഒറ്റയ്ക്കാവുന്ന സാഹചര്യം ഉണ്ടാവാം. നമ്മൾക്കാണെങ്കിലും എന്താണ് നമ്മൾക്കൊരു ശക്തി? നമ്മൾ ഒറ്റയ്ക്കാവുമ്പോൾ നമ്മളെ ആര് രക്ഷിക്കും എന്നെല്ലാം ജീവിതത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഭാഗമാണ്. നമ്മൾ അതിനെപ്പറ്റി ചിന്തിച്ച് കഴിയേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു അല്ലേ? നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ എങ്ങനെ നേരായ വഴി കാണിച്ചു കൊടുക്കണം എന്നത് നമ്മൾ മാതാപിതാക്കൾ തന്നെയല്ലേ അത് കാണിച്ചു കൊടുക്കേണ്ടത്. നമ്മൾ അപ്പോൾ മാറണം. നമ്മുടെ കുഞ്ഞുങ്ങളിലും ആ രക്ഷാകവചം, ആ ഉറപ്പ്, ആ ധൈര്യം പകർന്നു കൊടുക്കാൻ നാമജപം തീർച്ചയായും സ്വാധീനിക്കും നമ്മുടെ ജീവിതത്തെ. എല്ലാത്തിനും ഒരു അടിത്തറ വേണ്ടേ, ഒരു ബേസ്. ആ അടിത്തറ നാമജപത്തിലൂടെ കിട്ടുമെങ്കിൽ നമ്മുടെ കുട്ടികളും അവരുടെ ഭാവിയും സുരക്ഷിതമാക്കുകയല്ലേ നമ്മൾ ചെയ്യുന്നത്. കലിയെ ജയിക്കാൻ, ഭയത്തെ അകറ്റാൻ, നേരായ വഴി നയിക്കാൻ ധൈര്യവും ശക്തിയും രക്ഷാകവചവും ആയി നമ്മളെ സഹായിക്കുന്ന മന്ത്രമെന്ന മെഡിസിനെ നമ്മൾ പാനം ചെയ്യുകയല്ലേ വേണ്ടത്. നമ്മുടെ ശരീരം എന്ന് പറയുന്നത് ജീവാത്മാവും പരമാത്മാവും കൂട്ടിച്ചേർന്നതാണ്. ജീവാത്മാവ് എന്ന് പറയുന്ന എന്നെ മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. എൻ്റെ കൂടെ ഉള്ളിലുള്ള ആ ശ്വാസത്തെ, ആ പരമാത്മാവിനെ ഞാൻ കണ്ടറിഞ്ഞു തുടങ്ങുമ്പോൾ, അത് മന്ത്രത്തിലൂടെ സാധ്യമാകുമ്പോൾ ആ ലക്ഷ്യസ്ഥാനം അല്ലെങ്കിൽ നേരായ വഴി, ആ കലിയുഗത്തെ എങ്ങനെ ഞാൻ നേരിടണം എന്ന ശക്തി, ആ രക്ഷാകവചം ആ നാമജപങ്ങൾക്ക് തീർച്ചയായും ഉണ്ട്. നാമജപങ്ങൾ തീർച്ചയായും നമ്മെ സ്വാധീനിക്കുക തന്നെ ചെയ്യും. ഈശ്വരൻ അവിടെ പിന്നെയും കാട്ടിത്തരികയാണ്. യുഗങ്ങൾ മാറും, അവതാരങ്ങൾ പലതും വരും. ഭഗവാൻ പറയുന്നത് യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യർത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മസംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. യുഗങ്ങൾ മാറും, നന്മകളും തിന്മകളും ലോകത്ത് ഉണ്ടാകും. എവിടെയെല്ലാമാണോ തിന്മകൾ ഉണ്ടാകുന്നത് ആ തിന്മയെ, ആ അധർമ്മത്തെ മാറ്റുവാൻ അവതാര പുരുഷനായി ആ സർവേശ്വരൻ നന്മയെ കാട്ടിത്തരുവാനായിട്ട് നമ്മൾ പല ജീവനിലൂടെയും മന്ത്രശക്തിയിലൂടെയും അതെല്ലാം സാധ്യമാകും എന്ന് ഒരിക്കൽ കൂടി ഭഗവാൻ കാണിച്ചു തരികയാണ് ആ മന്ത്രങ്ങളിലൂടെ. നമുക്കും സ്വായത്തമാക്കണ്ടേ ആ മന്ത്രങ്ങളെ? നമ്മൾ നമ്മളെ വിശ്വസിക്കുക, നമ്മളിലൂടെ ആ ഭഗവാനെ തിരിച്ചറിയുക. മന്ത്ര നാമ മന്ത്ര ജപങ്ങൾക്ക് ശക്തിയുണ്ട്. നമ്മൾ വിളിച്ചാൽ, നിരന്തരം നമ്മൾ പ്രാർത്ഥിച്ചാൽ ഈ കലിയുഗത്ത് നമ്മൾ നേരിടാനുള്ള എല്ലാവിധ ശക്തിയും ഭഗവാൻ നമുക്ക് തരുന്നതാണ്. അനുഗ്രഹം വിശ്വസിക്കണം, നമ്മളെയും ഈശ്വരനെയും. അതേ ഉള്ളൂ സത്യം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.